Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ രാമനാട്ടുകര എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം, വയസ്സ് ഇരുപത്തിരണ്ട്. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
Plus two കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഹിഫ്ള് പഠിക്കാൻ പോയത്. അതിൻ്റെ കൂടെ തന്നെ ഫാദില കോഴ്സും ചെയ്തു കഴിഞ്ഞു. മലപ്പുറം ജില്ലക്ക് മുൻഗണനയാണ് കേട്ടോ. ഞങ്ങൾ ഉസ്താദുമാരുടെ കുടുംബമൊന്നുമല്ല കേട്ടോ.
നിങ്ങൾക്കായി വരനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം രാമനാട്ടുകര. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട്, ഉയരം നൂറ്റി അറുപത് സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് നാൽപ്പത്തി എട്ട്, ബോഡി ടൈപ്പ് നോർമൽ. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു, മതപഠനം ഹാഫിളാണ്, അതോടൊപ്പം ഫാലില, സാമ്പത്തികം മിഡിൽ ക്ലാസ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. പയ്യന്റെ പ്രായം ഇരുപത്തിയെട്ട് വരെ ആകാം. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് നൂറ്റി എഴുപത് സെന്റിമീറ്റർ എങ്കിലും ഉണ്ടായിരിക്കണം ഹൈറ്റ്, അതിൽ കുറയാൻ പാടില്ല, അതിൽ കൂടിയാലും പ്രശ്നമില്ല. ദീനി ചിട്ടയുള്ള ആളായിരിക്കണം, അത് നിർബന്ധമാണ്. ദീനി കുടുംബമായിരിക്കണം. ഡിമാൻഡിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. നിക്കാബ് ധരിക്കാൻ അനുവാദം നൽകുന്നവരുടെ ആലോചന മാത്രമാണ് പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹുദവി, വാഫി എന്നിവർക്ക് മുൻഗണന. അതല്ല എങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നിർബന്ധമായും ദീനി ചിട്ടയുള്ള ആളായിരിക്കണം. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, കോഴിക്കോട്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക്.